ഹലോ, അപ്പൊ എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങളുടെ love story പറ, love story പറ, love story. അപ്പൊ ഞങ്ങളുടെ love story പറയാൻ വേണ്ടിട്ട് love സ്റ്റോറിയുടെ സിമ്പൽ. അപ്പം ഞങ്ങളുടെ love story തുടങ്ങുന്നത് 2017 ആ സമയത്താണ്. ആ സമയത്ത് ജസ്റ്റ് ഒരു പരിചയമുണ്ട്. പരിചയമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോറി പറയുന്ന സമയത്ത് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള രണ്ടുമൂന്ന് ആൾക്കാരുണ്ട്. അവരൊന്നും ഇപ്പം നമ്മുടെ ലൈഫിൽ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം സച്ചിനാന്റെ ലൈഫിലുള്ള ആൾക്കാരാണ്.
എന്റെ ലൈഫിലല്ലേ? എന്റെ.
രണ്ടാളതും. അപ്പൊ നമ്മളത് പറയുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെ ആവും. പക്ഷെ
അവർക്കെന്താ, വെറുതെ എന്തിനാണ് ഒരു കുടുംബത്തിനെ നശിപ്പിക്കുന്ന നായ?
അതല്ല പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ സ്റ്റോറി പറയുന്ന സമയത്ത് അവരുണ്ടായിരുന്നു എന്ന് പറയുമ്പോ നമ്മൾ ഓരെ കുറിച്ച് പറയേണ്ടി വരും.
കട്ട കട്ട കട്ട.
സത്യമായിട്ട് പേടിയാവുന്നുണ്ട്. കൊറേ എക്സിലേക്ക് ആരാന്ന് അവർക്ക് മനസ്സിലാവോ?
അയ്യാ. അയ്യ, അല്ലല്ല. നമ്മളെല്ലാരും ഫ്രണ്ട്സ് അതിനന്ന്.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു അടി നടന്നു. അടി നടന്നെന്ന് വെച്ചാൽ എനിക്ക് ആദ്യ ഫ്രണ്ട് അല്ല പറയുന്നത്, ഫസ്റ്റത്തെ കാര്യം.
നമ്മൾ നല്ല ഫ്രണ്ടല്ലേ? അതല്ല അതല്ല, നമ്മൾ ഇപ്പോഴും എപ്പോഴും
ഇപ്പൊ നല്ല ഫ്രണ്ട്സാണ്. ആദ്യം
പൊന്നപ്പൻ അടുത്ത ഫ്രണ്ട് ഇതാ ഫ്രണ്ട്.
എന്ന് പറയുമ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയ സമയത്ത് ഭയങ്കരമായിട്ട് അടി നടന്നിട്ടാണ് ഞങ്ങൾ പിരിയുന്നത്. പിരിയെന്ന് വെച്ചാൽ ഫ്രണ്ട് ആയിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് പരിചയപ്പെട്ടു. അപ്പം തന്നെ ഭയങ്കരമായിട്ട് അടിയുണ്ടായി. അടിയുണ്ടായതിനു ശേഷം ഞങ്ങൾ എന്താ പറയുക, കോണ്ടാക്റ്റ് ഇല്ല. കോണ്ടാക്റ്റ് ഇല്ല എന്ന് വെച്ചാൽ കാണാനും പറ്റാത്ത സാഹചര്യം, ഇത്രയും ദൂരമാണ്. പിന്നെ ഫോണിൽ എന്താ പറയുക, ഫുൾ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും കാണാനൊന്നും പറ്റൂല. പിന്നെ ഞാൻ എൻ്റെ ലൈഫ് ഇല്ലട്ടാ.
ഞാനും ബ്ലോക്ക് ചെയ്തിരുന്നു. ആ, നീ മാത്രം എന്താവല്ലേ? ആ.
എന്നിട്ട് അതൊക്കെ ജസ്റ്റ് നമ്മൾ ഏതോ ഒരാൾ നമ്മളോട് അടികൂടി പോയി, അതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യില്ലല്ലോ. ഞാനതൊക്കെ വിട്ട് ഞാൻ പക്ഷേ ഈ ഒരിക്കലും ഇയാളെ കാണാൻ പാടില്ല, എന്ത് കാലമാണ് എന്നൊക്കെ വിചാരിച്ച ഒരു വ്യക്തിയായിരുന്നു സച്ചിനേട്ടൻ.
അടക്കടി പുറത്ത്.
അത് കഴിഞ്ഞിട്ട് ഇതൊന്നും മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
മോക്ക് മോള് വലുതായത് കണ്ടിട്ടുണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാണുന്നത് കൊറോണ സമയം, അതായത് 2019 ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് കൊറോണ വന്നത്.
മോള് വന്നു.
അവിടുന്ന് കൊറോണയായിട്ട് എല്ലാവരും ഇങ്ങോട്ട് കയറ്റി അയക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കേരളത്തിൽ ഏകദേശം രണ്ടാമോ മൂന്നാമത്തെ ആൾക്കാരായിട്ട് ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരും വന്നു. അങ്ങനെ ക്വാറന്റൈനിൽ നിന്നു. ക്വാറന്റൈനിൽ നിന്നെന്ന് പറയുമ്പോൾ അമ്മ നിർബന്ധം പിടിച്ചിട്ട്, അമ്മ എന്നോട് ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാനാണ് പറഞ്ഞത്. പക്ഷെ അമ്മ നിർബന്ധം പിടിച്ചിട്ട് അമ്മ എൻ്റെ കൂടെ നിന്നു. ഞാനും അമ്മയും കൂടെ ക്വാറന്റൈനിൽ നിൽക്കുന്ന സമയത്താണ്. ആ സമയത്ത് തന്നെ എനിക്ക് ചെന്നൈയിൽ നിന്നൊരു കല്യാണത്തിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് എന്താണ് നടക്കാതെ പോയി. പിന്നെ നമ്മളിങ്ങനെ ക്വാറന്റൈനിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഫോൺ മാത്രമേ കമ്പനി ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോണിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ മെസ്സേജ് വരുമല്ലോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ ഞാൻ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് എവിടെയോ പരിചയമുള്ളൊരു മുഖം. ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്ത് സച്ചിനായിട്ട് ഇങ്ങനെയുള്ളൂ, മെലിഞ്ഞിട്ടേ. പിന്നെ രണ്ടാമത് മെസ്സേജ് അയക്കുന്ന സമയത്ത് സച്ചിനോട് തടിച്ചില്ലേ?
അന്ന് നമ്മളന്നും പ്രണയമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കാണുന്നുള്ള ജസ്റ്റ് ഒരു
അതന്നെ ആ സമയത്താണെങ്കിൽ ജസ്റ്റ് ആ സമയത്ത് തടി പൊന്നമ്മ കളിക്കും.
തടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല തടിയൊക്കെ ഉള്ള, അപ്പം പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ പണ്ടത്തെ ഇത് DP ഒക്കെ ഇങ്ങനെ കണ്ടു. അപ്പം എനിക്ക് തോന്നിയതാണ്. അപ്പം ഞാൻ ഇങ്ങനെ മെസ്സേജ് കണ്ടിട്ട് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല, ഞാൻ അങ്ങ് പോയി. അപ്പം രണ്ടാമത് കുറേ സോറി അയച്ച്. അപ്പം ഇങ്ങനെ സോറി അയച്ചപ്പോൾ ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇങ്ങനെ എന്താണ്?
ഏ, ഇല്ലാത്ത പറഞ്ഞത് അങ്ങനെയല്ല. നമ്മളന്ന് ഒരു ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ തെറ്റല്ലോ, അതിനൊരു സോറി ഒരു സോറി പറഞ്ഞു, കഴിഞ്ഞു അതോടെ.
ആ, അതിനാണ് സോറി. ആ, അതോടെ കഴിഞ്ഞു.
ആ, പിന്നെ പിന്നെ ഹായ് ഇങ്ങോട്ട് ഇട്ടതാ.
എടാ കോലം.
ആ ഹായ്.
ആ സമയത്ത് ഹായൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഫ്രണ്ട്സായി.
പൊന്നപ്പൻ.
ഓളെ കൊണ്ടുകൊടുത്തിട്ട് വരാവേ.
അപ്പൊ ഇന്നത്തെ സീരിയൽ അവസാനിച്ചിട്ട് ഞാൻ പോവാണ്, ഞാൻ ഉറങ്ങാൻ പോവാണ്.
ഇല്ല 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 ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഇത് കൊല്ലും ഞാൻ. അപ്പൊ മോളെ കൊണ്ട് കൊടുത്തു കേട്ടോ. അവിടെയായിരുന്നു എത്തിയത്. ആ, അങ്ങനെ ക്വാറന്റൈനിലൊക്കെ ഇരുന്ന സമയത്ത് കൊറോണ പോയിട്ടില്ലല്ലോ, ഞങ്ങൾ എല്ലാവരും വീട്ടിൽ തന്നെയുള്ള ആ ഒരു സമയത്ത് അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായി, ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും കുറേ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നു നിൽക്കുന്ന ഒരു സമയമായിട്ട്, സച്ചിനേട്ടൻ്റെ ലൈഫിലാണെങ്കിലും എൻ്റെ ലൈഫിലാണെങ്കിലും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് കണക്റ്റായി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ വീട്ടിൽ
പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ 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 പ്രശ്നങ്ങൾ.
ആ വലിയ പ്രശ്നങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്നതിൽ വലിയ അപ്പുറമുള്ള പ്രശ്നങ്ങളാണ് രണ്ടാളെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അത് പറയണോ പറയണ്ടോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ അതും കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറേ ആൾക്കാർക്ക് ബാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് കണക്റ്റായി. കണക്റ്റായ സമയത്ത് ഒരു ദിവസം എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ വീട്ടിൽ വന്നിങ്ങനെ കല്യാണം കഴിച്ചോട്ടെ എന്ന്, അല്ല വീട്ടിൽ വന്നിങ്ങനെ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ഒരു എന്തോ ഒരു ടൈമിൽ ചോദിച്ചു എന്നോട് ഇങ്ങനെ. അപ്പൊ എന്താണ് എൻ്റെ ഒരേ ഇതാണ്.
ആ വൈബാണല്ലോ
ആ അതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. അപ്പോ ഇനി എന്നോട് നോ പറഞ്ഞില്ല.
അല്ല, ഒന്നും മറുപടി പറഞ്ഞില്ല.
നീ എന്താ
ഞാൻ എന്നോടിങ്ങനെ ഇങ്ങനെ വീട്ടിലൊന്ന് ചോദിക്കട്ടെ ചോദിച്ചു. ഞാൻ ഒന്നും മറുപടി പറഞ്ഞില്ല കേട്ടോ. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, പ്രതികാരം എന്ന് ചില പ്രതികാരം.
അല്ലല്ല, വേറെ കാര്യം, എന്റെ പ്രശ്നങ്ങൾ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. ഏത്
അത് ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് തന്നെ സച്ചിനേട്ടൻ്റെ പ്രശ്നങ്ങൾ സച്ചിനേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. പരിചയപ്പെട്ട സമയത്തല്ല കേട്ടോ, നല്ല നല്ല ഡീപ്പായിട്ട് ഫ്രണ്ടായ സമയത്ത് ഇല്ലേ.
ഇപ്പൊ
അന്നേരം ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം അങ്ങോട്ട് അറിയാലോ. അപ്പൊ അങ്ങനെ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2-3 ദിവസം ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കി. കാരണം ഇനി ലൈഫിൽ ഒരു തെറ്റായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റൂല എന്ന് വെച്ചിട്ട് നല്ലോണം ആലോചിച്ച് അപ്പൊ വീട്ടിൽ പറഞ്ഞു,
ഫസ്റ്റ് ഞാൻ വീട്ടിൽ പറഞ്ഞു, എന്റെ വീട്ടില്.
ഞാനും പറഞ്ഞു, ഞാൻ അമ്മേനോട് പോയി പറഞ്ഞു. പക്ഷെ എനിക്ക് വീട്ടിൽ അച്ഛനോട് പറഞ്ഞു.
അല്ല, ഞാൻ ഇവിടെ നടക്കുമെന്ന് ഫസ്റ്റ് ചോദിച്ചത്. വീട്ടിൽ വെറുതെ നീ ഓൾറെഡി കണ്ടമാനം പ്രശ്നമുണ്ട് എന്റെ. അപ്പൊ ഓളായാലും കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ രണ്ടാളും ഒരേ ഇതാണ്, ഒരു ഏകദേശം.
ഞങ്ങൾക്കാട്ടോ, വീട്ടുകാർക്കല്ല, ഞങ്ങൾക്ക്
വീട്ടുകാർക്കല്ല. അപ്പൊ എന്റെ വീട്ടിൽ ഓക്കെയാ.
വീട്ടിലിങ്ങനെ പറഞ്ഞ് ഏകദേശം ഒരു ഇതായി. പക്ഷെ എന്നാലും വീട്ടിൽ അങ്ങനെ സമ്മതിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ആലോചിച്ചിട്ട് നല്ലോണം ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. അപ്പം ആ സമയത്താണ് എനിക്ക് 2-3 കല്യാണങ്ങൾ ഇങ്ങനെ വന്നു, പെണ്ണ് കാണാനൊക്കെ വന്നു. പക്ഷെ എനിക്ക് എൻ്റെ ഒറ്റ ശരിയായില്ല. അപ്പം എനിക്ക് മനസ്സിൽ ആ ഇതുണ്ടല്ലോ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു സ്ഥലം ഇത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ട് എന്താണെങ്കിലും ഒരു സമയം എത്തുമ്പോൾ ഇവിടത്തേക്ക് പോകാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക്
നല്ല ആരും വരാൻ അല്ലേ എപ്പോഴാ പോവായിരുന്നു തോന്നുന്നു.
നല്ലതൊക്കെ വന്നിട്ടുണ്ട്. ആ, ഇത് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ആ, അപ്പൊ അങ്ങനെ രണ്ടു മൂന്ന് കുറച്ച് കല്യാണമൊക്കെ ഇങ്ങനെ വന്നു. അപ്പൊ അതൊന്നും വേണ്ട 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 എന്ന് പറഞ്ഞു പോയി. ആ സമയത്ത് പൊന്നൂന്റെ കല്യാണം. അപ്പൊ പൊന്നു എന്ന് വെച്ചാല് എന്റെ അനിയത്തില്ലേ, അപ്പൊ അവൾ ലവ് മാരേജ് ആണ്, ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരാളാണ്. അപ്പൊ അവർക്ക് കുറേ ആയി, അവര് എത്രയോ വർഷത്തെ പ്രണയമാണ്, എത്രയോ വർഷത്തെ പ്രണയമാണ് അവരുടേത്.
ഷിനോജ്.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നുള്ള അവരുടെ ഫാമിലിക്ക് പെട്ടെന്ന് കല്യാണം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് സച്ചിനേട്ടനെ നോക്കുകയാണെങ്കിൽ സച്ചിനേട്ടനെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും.
അല്ല, ആർക്കും ഒന്ന് പ്രായമുള്ള ആളല്ലേ വേഗം കല്യാണം കഴിച്ച് കാണണം എന്ന് പറഞ്ഞ്, അതുകൊണ്ടല്ലേ ഞാൻ കല്യാണം കഴിച്ച്.
ആ, പൊന്നൂന്റെ
പൊന്നൂന്റെ അല്ലേ, ഷിനോജിന്റെ.
ഷിനോജിന്റെ അമ്മമ്മയ്ക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ്. പക്ഷെ മരിച്ചുപോയില്ലേ, കല്യാണത്തിന് മുമ്പ് പോലും മരിച്ചുപോയി. പിന്നെ അങ്ങനെയാണ് അവളുടെ കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചത്. അതായത് കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ ഉള്ള സമയത്ത് ഏകദേശം 10-15 ആൾക്കാർ വെച്ചിട്ട് കഴിക്കുന്ന ആ കല്യാണ ടൈമിലാണ് പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചുരുക്കി കഴിക്കാൻ സച്ചിനേട്ടൻ്റെ പറ്റൂല, കാരണം ഒറ്റ മോനാണ്. പിന്നെ സച്ചിനേട്ടൻ്റെ ഭയങ്കര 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 സ്വപ്നങ്ങളൊക്കെ ഉണ്ട്.
നീ അതിപ്പോ രണ്ടാം പ്രാവശ്യം. ഓ, കഷ്ടകാലം.
അതുകൊണ്ട് തന്നെ കല്യാണം നല്ല ഗ്രാൻഡായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വീടിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളുടെ കല്യാണം കുറച്ച് മാറ്റി വെച്ച് അവരുടെ കല്യാണം കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എൻ്റെ അച്ഛനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അച്ഛൻ ഭയങ്കര ടെററായി, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ഇവരോട് പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞു. പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞിട്ട് പെണ്ണ് കാണാൻ വന്ന അന്നും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ പക്ഷെ ഞാൻ പക്ഷെ ആ പെണ്ണാണ് അച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്ത്.
എന്നെ പേടിപ്പിച്ച്, ഡാഡിക്കുള്ളിനെ ഞെട്ടിച്ച്. ആരടാ അവിടെ എത്തിയതൊക്കെ, എങ്ങനെയാടാ അവിടെ എത്തിയതൊക്കെ, ഏതാ അയ്യോ.
സത്യം പറഞ്ഞാൽ പെണ്ണ് കാണൽ ചടങ്ങല്ല അന്ന് അവിടെ നടന്നത്. എന്താ പറയാ, എന്നെ മുറിച്ച് കറിവെക്കൽ ചടങ്ങായിരുന്നു നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇവര് പെണ്ണ് കാണൽ ചടങ്ങ്, ഞാൻ കരഞ്ഞില്ല അന്ന്. പെണ്ണാണ് അവരെങ്ങനെ അവരൊക്കെ സംസാരിക്കൊക്കെ
ഇവള് കരഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ എന്റെ അടുത്ത് വന്ന് ഇതാക്ക്.
നമ്മൾ സംസാരിക്കാൻ വരൂലേ,
അല്ല അതല്ല, ഞങ്ങള് പോവാന്നൊക്കെ പറയുമ്പോ ഓള് ഇങ്ങനെ അതിലെ വന്ന് കരഞ്ഞിട്ട് ഇങ്ങനെ എന്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിക്കാൻ വന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്തേ വന്ന് എനിക്ക് അല്ല കെട്ടിപ്പിടി ഇങ്ങനെ എടുത്തേ വന്ന് നീ കെട്ടിപ്പിടി.
കെട്ടിപ്പിടിക്കാനല്ല കൈ പിടിക്കും.
ഞാൻ എന്നിട്ട് വേഗം കൈ പിടിച്ച് അങ്ങോട്ട് ആക്കി. എന്താ പറയാ, ഇനി എന്റെ അച്ഛൻ കണ്ടിട്ട് തല്ലാൻ പറ്റില്ല, തല്ല് കൊള്ളണ്ട അച്ഛട്ട് അവസ്ഥ ഇതാണ്. അതുകൊണ്ട്
എന്നിട്ട് ഇവര് പോയി കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇത് നടക്കൂല അച്ഛനേട്ടാ, നമുക്ക് നിർത്താന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് പന്നത്തെറി എന്തൊക്കെയോ പറഞ്ഞ്, എന്നെ നാണം കെട്ടാനാണോ വിളിച്ചു വരുത്തിയെന്നൊക്കെ ചോദിച്ച് തെറിയൊക്കെ പറഞ്ഞ്.
ഒരു നാണം കിട്ടാൻ തന്നെ മതിയായിണ്ട്.
ആ, അത് പണ്ടത്തെ അല്ലേ പറയുന്നത്.
നീ അത് വലിയ ചിലക്കാൻ
അങ്ങനെ ഇങ്ങനെ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ ഫോൺ വെച്ച്. പിന്നെ ഞങ്ങളതിന് പിന്നെ എന്താ പറയുക, വിളിക്കുക സംസാരിക്കുക. പിന്നെ ഞാൻ അച്ഛനോട് കുറേ നാളത്തേക്ക് മിണ്ടൂലായിരുന്നു കേട്ടോ. അച്ഛനോട് മിണ്ടാത്തത് അച്ഛൻ കല്യാണത്തിന് ആ ഞാൻ കേട്ട്
പിന്നെ ഇവിടെ കിണറ്റിൽ ചാടാനൊക്കെ നോക്കി.
എനിക്ക് അച്ഛനോട് ദേഷ്യം പിടിച്ചത് ഈ കല്യാണം നടത്തിത്തരയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു എനിക്കിങ്ങനെ ഇഷ്ടമാണ് അല്ലെ സച്ചിനേട്ടന് ഇങ്ങനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അടി പറഞ്ഞതിൻ്റെ പേരിലും അല്ല കേട്ടോ, അത് വേറെ കുറച്ച് പ്രശ്നങ്ങൾക്ക് പേരിലാണ് എനിക്ക് അച്ഛനോട് ദേഷ്യം പിടിച്ചത്. വെച്ചാൽ ഇതൊന്നും അല്ലാത്ത കുറച്ച് ഇത് കാര്യങ്ങൾക്ക് അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. അപ്പം എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ അച്ഛനോട് കുറേ കാലം മിണ്ടില്ല, കാരണം ആരോട് പറഞ്ഞു കഴിഞ്ഞാൽ 100% അച്ഛൻ്റെ ഭാഗത്താ തെറ്റ് വരാം. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് മിണ്ടാണ്ടെന്ന് വെച്ചാൽ കുറേ നാൾ അച്ഛനോട് മിണ്ടോന്നും ചെയ്യൂലേനു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ എന്നെ തോന്നി മിണ്ടാണ്ട് നിന്നപ്പോൾ ആ ഒരു തെറ്റിൻ്റെ പേരിൽ ഈ ഒരു കല്യാണം നടത്തി തരാന്നുള്ള ഒരു മൈൻഡായി പുള്ളിക്കാരന്. പിന്നെ
പിന്നെ എന്താ പറയാ,
അത് കഴിഞ്ഞ് കുറേ നാൾ ശേഷമാണ് എൻഗേജ്മെന്റ് നടന്നത്. എൻഗേജ്മെന്റ് നടക്കുന്നത് വരെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രണയം എന്ന് പറഞ്ഞാൽ അത്രയും പ്രണയം. ഞാൻ എന്ന് പറഞ്ഞാൽ സച്ചിനേട്ടൻ അമ്പോ പാവം മോള് അതുപോലല്ലേനോ
എൻഗേജ്മെന്റ് മുന്നേ മുന്നേ
മുന്നേ, എൻഗേജ്മെന്റിന്റെ മുന്നേ. എൻഗേജ്മെന്റിന്റെ അന്നാണ് ഞങ്ങളുടെ ജീവിതത്തിലൊരു ഇത് വന്നത്. എൻഗേജ്മെന്റിന്റെ അന്ന് ഞാനിങ്ങനെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. സച്ചിനേട്ടൻ വരികയാണ്. സച്ചിനേട്ടൻ വന്നിട്ട് സച്ചിനേട്ടൻ്റെ മുഖത്തൊരു ചിരിയില്ല, സന്തോഷമില്ല. കാണുന്നവരൊക്കെ പറയും ചെക്കൻ എന്താ കല്യാണത്തിന് താല്പര്യമില്ലേ, ചെക്കൻ എന്താ ചിരിക്കാത്തത്. ഓൾറെഡി എല്ലാവരും പറയും ചെക്കൻ സുന്ദരൻ, പെണ്ണിനെ കാണാൻ രസമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അത് പറയും ചെക്കൻ എന്തോ ഇഷ്ടക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞു.
ചെക്കൻ എന്താ അറിയോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രാവശ്യം അവിടെ വന്ന് പെണ്ണ് കാണാൻ വന്നതിന് തെറിയായിട്ട് ഒന്നത്. രണ്ടാമത് അവിടെ നിശ്ചയത്തിന് വന്ന് എല്ലാവരും കൂടി കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയല്ല, ടെൻഷനാണ് മൊത്തം.
പേടി.
എന്താ പറയാ, എന്താ എങ്ങാക്ക.
പക്ഷെ അതെനിക്ക് എപ്പോഴാ മനസ്സിലായെന്നറിയാവോ, കല്യാണത്തിന് സച്ചിനേട്ടൻ എങ്ങനെയായിരുന്നു.
അത് ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല നമ്മളെ ടെൻഷൻ. നമ്മള് വീട്ടിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് അവിടെ വന്ന് അത് കഴിഞ്ഞ് വന്ന് അവിടുന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് ഉഫ്, ആ എൻഗേജ്മെന്റ് കഴിയുന്നവർ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. അത് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ.
പക്ഷെ അതൊന്നും എനിക്ക് അപ്പം അറിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട്
അപ്പൊ എങ്ങനെ എന്നോട് പറഞ്ഞ മനസ്സിലാക്കുക, എന്നോട് പറഞ്ഞ മനസ്സിലാക്കുക?
ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് അന്ന് മുതൽ ഒരു കരട് മനസ്സ് കുടുങ്ങി അതുണ്ടാവുമല്ലോ. അപ്പൊ ഭയങ്കര
അല്ല വേണ്ട, ഇവിടെ കല്യാണത്തിന് ഞാൻ എങ്ങനെയായിരുന്നു?
അതാ ഞാൻ പറഞ്ഞ പിന്നെ എനിക്ക് മനസ്സിലായില്ലേ. അതിപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമായി. പിന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കും, അങ്ങനെ ഇങ്ങനെ എങ്ങനെയായി. പിന്നെ ഫുൾ അടിപിടി, എങ്ങനെയാലും ഈ കല്യാണം ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ളൊരു മൈൻഡ് വരത്തില്ലേ. ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായി. ഞാൻ വിചാരിക്കുന്നു ഈശ്വരാ കല്യാണം കഴിഞ്ഞ ഇവൻ്റെ കൂടെ എങ്ങനെ ജീവിക്കും ഞാൻ വിചാരിക്കുന്നത്. സച്ചിനോട് വിചാരിക്കുന്നത് എവളെ എങ്ങനെ ഞാനൊന്ന് ഒഴിവാക്കും,
രണ്ട് സൈഡും പറയും.
സച്ചിനോട് ഞാൻ എന്നെ എങ്ങനെ ഒഴിവാക്കുന്നുള്ള മൈൻഡ്. ഒരു ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇത് ഒഴിവാവാം, പിന്നെ വീട്ടിൽ പറയണം അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ആക്കി. ഒഴിവാകാത്തതോ ഒന്നും ഒഴിവാക്കി
അവിടെ എനിക്ക് ഇവിടെ അച്ഛനോട് ഒറ്റ ദേഷ്യമുള്ളൂ. എന്താ അറിയോ, ഇവിടെ കെട്ടിച്ച് തന്നേന്. അത് അന്ന് ആ മൂപ്പരെ ചീത്ത പറഞ്ഞ വഴിക്ക് വിട്ടാ മതിയായിരുന്നു. ഇല്ല കേട്ടോ, ഞങ്ങള്
എന്നിട്ട്
ഇപ്പൊ ഭയങ്കര നല്ല ഫ്രണ്ടല്ലേ ഞാനും എൻ്റെ അച്ഛനും.
അത് എന്ത് പറഞ്ഞു?
അല്ല, ഞാനും എൻ്റെ അച്ഛനും.
ആ അച്ഛനോ
ഇത്രയും നല്ല അമ്മായിപ്പനെ ഞാൻ കണ്ടില്ല, എനിക്ക് അറിയില്ലേനു ഇത്രയും നല്ല മനുഷ്യനാ.
പറയുന്ന എന്നേലും പറഞ്ഞ അങ്ങനെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കല്യാണം എടുത്തു.
എന്തോന്ന് പറഞ്ഞു.
കല്യാണത്തിനൊക്കെ എനിക്ക് ഈശ്വരാ, എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ ജീവിതം വീണ്ടും തകർന്നു, ഞാൻ വീണ്ടും പറയാ ഡിപ്രഷനിലേക്ക് പോവാൻ പോവാണ് എന്നൊക്കെ ഉള്ള ഒരു മൈൻഡിൽ ഞാൻ കല്യാണം കഴിച്ച് അമ്പലത്തിൽ നിന്നൊക്കെ എനിക്ക് ഈശ്വരാ എൻ്റെ കല്യാണം കഴിഞ്ഞൊരു ഹാപ്പി ആയിട്ട് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഓരോ ആൾക്കാരെ മുഖം കാണുമ്പോൾ എന്നെ ഇങ്ങനെ വീക്ഷിക്കുന്ന പോലെ ആരും ചിരിക്കുന്നില്ല, ആരെ മുഖത്ത്
പൊതുവേ ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരാളായിട്ട് പെട്ടെന്ന് ഞങ്ങൾ അങ്ങനെയല്ല, പെട്ടെന്ന് കൊണ്ട് കല്യാണത്തിരക്കും അമ്മയ്ക്കായാലും അച്ഛനായാലും ഒരാളല്ലേ ഇവിടെ അങ്ങനെ പരിപാടി നടത്തിയില്ലല്ലോ.
എനിക്ക് ഭയങ്കര സങ്കടമായി, ആരും മിണ്ടുന്നില്ല.
അപ്പൊ എല്ലാവർക്കും ടെൻഷനാ.
കുട്ടി ആദ്യമായിട്ട് കല്യാണം കഴിച്ചിട്ട് വീട്ടിലേക്ക് വരുമ്പം അവരോട് കാണിക്കേണ്ട കുറച്ച് സാമാന്യ മര്യാദകളുണ്ട്.
ആ എന്ത് ചിരിക്കേ?
ആ ചിരിക്കുക, എനിക്ക് അതായത് എനിക്ക് ഭയങ്കര, ഞാൻ എന്തോ എനിക്ക് ചിരിക്കേട്ടല്ല, ഞാൻ വിചാരിക്കുന്നത് ഇവർക്കൊക്കെ എന്താ എല്ലാവരും ഒന്നും ഇങ്ങനെ നോക്കുന്നു, ഇവർക്ക് എന്തോ ദേഷ്യമുണ്ടോ ദേഷ്യമുണ്ടോ എന്നൊക്കെ തോന്നിയേ.
ആ ചിരിക്കാന്ന് പറഞ്ഞാ എന്നെ കാണുമ്പോ ചിരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് ഇതെന്തോ വെറുതെ ഞാൻ കലാപം ഉണ്ടാക്കരുത്.
പിന്നെ അവിടെ ഇത്രയും ദൂരം തോന്നിപ്പോയി. എന്നുവെച്ചാൽ രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ട് ഹോട്ടലിൽ റൂം എടുത്തല്ലേ, അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ ഇത്രയും ദൂരം, ഇവിടെ എത്തിയപ്പോൾ ഒരു പെട്ട അവസ്ഥയായിപ്പോയി. അതുപോലെ തന്നെ നന്ദയൊക്കെ എന്നോട് വന്ന് പറഞ്ഞ് ഇത്ര നേരം എനിക്കൊരു സങ്കടമില്ലേനു, ഇവിടെ വന്ന് ഇത്രയും ദൂരമായ പിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ട് പോകുന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞു. ഓളൊറ്റ കരച്ചിൽ, പിന്നെ ഞാനും കരച്ചിൽ. ഇവർ പോകുന്നവരെ കരച്ചിലല്ല, ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അച്ഛനോട് എന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി തരണം, ഞാൻ ഇവിടെ നിൽക്കൂല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സച്ചിനായിട്ട് എന്നെയും കൂട്ടി
അപ്പൊ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം പറഞ്ഞല്ലോ, എന്നെ വേണം നാളെ രാവിലെ പാർട്ടി ഒന്ന് കഴിഞ്ഞോട്ടെ, ഇവിടുത്തെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് രാവിലെ കൊണ്ടുപോയി തരാം.
റിസപ്ഷൻ കഴിഞ്ഞിട്ട് കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം ഞങ്ങൾ പിന്നെ പള്ളിയിൽ പോയി.
പിന്നെ മറ്റേതോ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴുള്ള നമ്മളെ
ഞാൻ ഇത്രയും സങ്കടത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിനേട്ടൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി അവിടുന്ന് മുട്ട പൊട്ടിക്കലും ചെണ്ട മുട്ടിയിട്ട് ഞങ്ങളെ നടത്തിക്കലും അങ്ങനെ കുറേ പേര്. പക്ഷെ അതൊക്കെ ഇപ്പം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കുറേ ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ട്.
നിന്റെ കോലം എന്തേനും കല്യാണ ഷർട്ടും
പക്ഷെ അപ്പോഴും എനിക്ക് അതൊക്കെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇതൊക്കെ ആയി
ആ വീഡിയോ ഉണ്ട് യൂട്യൂബില്.
യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്ന കേൾക്ക്. അങ്ങനെ ഇതൊക്കെ അങ്ങനെ പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയി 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 പിന്നെ ഇപ്പോൾ ഇതുപോലായി അല്ലേ. ഇപ്പോൾ എന്താ പറയുക അടിപൊളിയാണ്. എന്താ പറയുക കല്യാണം കഴിച്ചില്ലെങ്കിൽ നഷ്ടമായി പോയി.
അല്ല സംഭവം ഇപ്പോൾ എല്ലാവരും പറയുന്ന കൂടുതൽ പറയണ്ടേ, എല്ലാവരും കല്യാണം കഴിച്ചോര് പറയുന്നറിയോ, ഓ കല്യാണം കഴിക്കണ്ടേ, കല്യാണം കഴിക്കാത്തവരുടെ കല്യാണം കഴിക്കാത്തൊരവസ്ഥ, പെണ്ണ് കിട്ടുന്നില്ല ഉള്ള ബുദ്ധിമുട്ട് വേറെ. പക്ഷെ കല്യാണം കഴിക്കണം, അത്
നിങ്ങളോട് അനുഭവിക്കണം.
അതല്ല കേട്ടോ, അത് അനുഭവിക്കുക അതൊന്നല്ല, കല്യാണം കഴിക്കണം എന്തായാലും അല്ലേ. അത് വേണം, ഒരു തുണ വേണം എപ്പോഴും. ഇങ്ങനത്തെ ആവരുത്, മാറ്റിയെടുക്കുക, സെലക്ട് ചെയ്ത് നോക്കിയെടുക്കുക. അബദ്ധങ്ങൾ ആർക്കും പറ്റും. ഈ എപ്പിസോഡ് പങ്കെടുത്ത എല്ലാവർക്കും
ഇപ്പൊ ഇതിനകത്ത് ഞങ്ങളൊരു പറയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞങ്ങൾ എങ്ങനെയാണ് ആദ്യം കണ്ടുമുട്ടിയെന്നുള്ള കാര്യമാട്ടോ. ഞങ്ങൾ കണ്ടുമുട്ടിയത് വേറൊരു വ്യക്തി കാരണമാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. ആ വ്യക്തിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല, കാരണം സച്ചിനേട്ടൻ്റെ ലൈഫിൽ ഒരാളായിരുന്നു. ആ ആള് പോയി, അതിനുശേഷം സച്ചിനേട്ടൻ്റെ ലൈഫിൽ വേറൊരാൾ വന്നു, വേറൊരാൾ വന്നു, അതിനുശേഷം ഞാൻ വന്നു. അപ്പം
എന്താടി പറഞ്ഞുണ്ടാക്കുന്നത് ദൈവമേ.
അപ്പൊ നമ്മൾ അവര് എന്താ പറയാ, ആ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയണ്ട.
ഇപ്പൊ ആരായാലും അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, നമ്മക്ക് ആ സന്തോഷം, ഞങ്ങളും ഹാപ്പിയാണ്.
അതിന്റെ ഇടക്ക് കൂടിക്കളാക്കണ്ട.
അതല്ല അതല്ല, നമ്മ ഹാപ്പിയാണെന്ന് പറഞ്ഞു, വേറൊന്നല്ല.
അപ്പൊ ഞങ്ങളുടെ love story ഇതാണ്.
ഇതെന്തെങ്കിലും ചളി ഉണ്ട്, എല്ലാവരും ക്ഷമിക്കണം.
love story എന്ന് പറയാൻ പറ്റുമോ? ആ love story തന്നെയായിരുന്നു. ഞങ്ങൾക്ക് കുറേ നല്ല നിമിഷങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടാണ്. പിന്നെ ഈ പ്രൊഡക്റ്റിന് 10-ൽ എത്ര കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ 10-ൽ 9.9 കൊടുക്കും.
ഓ ഇനിയാ ഉദ്ദേശിച്ച്
1% എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കളി 1%. ആ ഫോണിൽ കളി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാ ചാറ്റ് ഒരു മെസ്സേജ് അയച്ചാൽ ഒരാൾ തിരിഞ്ഞു നോക്കൂല. അതുകൊണ്ട് പെമ്പിള്ളേരൊക്കെ ശ്രദ്ധിക്കുക, സച്ചിനേട്ടൻ്റെ ഫോണിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടൂല. ഞാനാണ് മെസ്സേജ് നോക്കുക. സച്ചിനേട്ടൻ്റെ ഇപ്പോൾ ഒരുപാട് ഗേൾസ് മെസ്സേജ് അയക്കാറുണ്ട്, അതിനൊക്കെ റിപ്ലൈ കൊടുക്കാറ് ഞാനാണ്. സച്ചിനേട്ടൻ ഞാൻ സ്നേഹിക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ ഫ്രണ്ടായിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും മെസ്സേജ് ഒന്നും നോക്കാറേ ഇല്ല. അതിപ്പം എപ്പോഴെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കും.
എന്താ പറയുക, ഉത്തരവാദിത്തം ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നോക്കാൻ സമയം കിട്ടൂല, അതിൻ്റെ ഒരു ഇതാണ്.
അതുകൊണ്ട്
നമ്മൾ മെസ്സേജ് നോക്കിക്കലല്ലേ പണി.
അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം. വെച്ചാൽ നമ്മളിപ്പോൾ ഫോൺ കളിക്കാന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഓ ഏതോ പെണ്ണിനോട് ചാറ്റി. അതൊന്നുമല്ല, മൂവി സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, പുതിയ പുതിയ ഇറങ്ങുന്ന സിനിമ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് കാണുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിളിച്ചാൽ തിരിഞ്ഞു പോലും നോക്കൂല. മോള് കരഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കാതെ സിനിമ നോക്കിയിരിക്കും.
ഇന്ന് ക്രിക്കറ്റായി മറ്റേത്
ഇന്ന് അത് നമ്മൾ പറയാൻ മറന്നുപോയി, നമ്മുടെ നാട്ടിൽ നിന്ന് മൈസൂരല്ലേ, മൈസൂർ
മൈസൂർ ക്ലബ് പേരൊക്കെ അറിയില്ല. മൈസൂർ
മൈസൂർ എന്തോ സംഭവം അത് പറയണ്ട. ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുന്ന ടിബി ഉണ്ണിക്കുട്ടനൊക്കെ ഇല്ലേ, ഓരോ മൈസൂർ ടീമിൻ്റെ
ത്രിവേദിയ
ത്രിവേദിയൻ്റെ ക്രിക്കറ്റ് ഉണ്ടായിരുന്നു യൂട്യൂബിൽ. അതപ്പം അത് ലൈവ് കണ്ടോണ്ട് വന്നു. അങ്ങനെയൊക്കെ കേട്ടോ.
രണ്ട് കളി ജയിച്ചു, രണ്ട് കളി.
അപ്പൊ എനിക്ക് 10-ൽ എത്രയാ?
എനിക്ക് 10-ൽ 10 തരും. എന്താ വെച്ചാൽ ഇത് ലൈവ് ഓഫ് ആക്കി കഴിഞ്ഞാൽ തച്ചു കൊല്ലു, അതുകൊണ്ട് 10-ൽ 10 തരുന്നതാണ്.
അപ്പൊ മോളവിടുന്ന് അച്ഛൻ്റെ അമ്മയോട് കളിക്കുന്നുണ്ട്. അപ്പൊ
പിന്നെ നമ്മൾ ഏറ്റവും വലിയ സന്തോഷം നമ്മളെ ബോസാർന്ന് കരയുന്നുണ്ട്, ആ പൊന്നപ്പൻ, അതാണ് വലുത്.
പൊന്നപ്പൻ. പിന്നെ ഞങ്ങളിപ്പോ ഈ ഡ്രസ്സിലൊക്കെ നിൽക്കുന്നതെന്ന് വെച്ചാൽ മോളെ കാണിച്ചു വന്നാണ്. മോക്ക് പനിയായിരുന്നു, പനിയില്ല ചുമയുണ്ടായിരുന്നു.
ജലദോഷം.
ഫസ്റ്റ് സച്ചിനേട്ടന് പനിയായി, സച്ചിനേട്ടന് അപ്പുറത്തകത്ത് ക്വാറന്റൈനിലിട്ട് അത് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചെറിയൊരു ചുമയുണ്ട്, അത് മോക്ക് പകർന്ന്. അപ്പൊ പനി പിടിക്കുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അങ്ങനെ വന്നു. ഇനി ഒന്നും അത്ര ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.